ഇനി വേറെ എന്താ അതിനകത്തുള്ളത്?
ഒന്നുമില്ല സാർ, സത്യമായിട്ടും.
അതിനകത്തുള്ള
ഒടുക്കത്തെ ബുദ്ധിയായിരുന്നു, പക്ഷേ പണിപാളി. ബണ്ണുകളിലായി ഒളിപ്പിച്ചു കൊണ്ടുവന്ന MDMA പൊതികൾ പോലീസ് പിടികൂടി. യുവാക്കൾ കസ്റ്റഡിയിൽ.
വേറെ എന്തൊക്കെയാടാ?
ഒന്നുമില്ല.
എടുക്കടാ.
ഇല്ല സാർ, എല്ലാം ഇവര് തപ്പിയതാ, മൊത്തം തപ്പിയതാ, അരിച്ചു വാരി തപ്പിയതാ.
ആ ബാഗിനകത്തോ?
ഇത് മാത്രമേ ഉള്ളൂ.
ഈ ബെഡിനകത്തേ ഉള്ളോ? എന്താണ് സാധനം? സാധനം എന്താന്ന് പറ.
അവിടുന്ന് എമ്മാന്ന് പറഞ്ഞാണ്ടോണ്ട്
എം ആണ്. ആ, എം ആന്ന് പറഞ്ഞാൽ
ഞങ്ങളോട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. മൊത്തം ചെക്ക് ചെയ്തോ? ആ, നിങ്ങളോട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അഞ്ചാറ് ചേട്ടൻ ഇറങ്ങിയതുകൊണ്ട്.
പുതിയ ടൈപ്പ്.
കോളേജിൽ പഠിക്കുക പോയി.
ഇപ്പൊ നാലെണ്ണത്തിനകത്ത് നാല് ഓരോ പരിപാടി മാറി മാറി വരുമോ?
നാല് പെണ്ണിന്റെ അഞ്ച് പെണ്ണിന്റെ അകത്ത് പറഞ്ഞു, നാല് പെണ്ണ് ഫ്രീ. രണ്ടാം വർഷം. ഈ രണ്ട് പൊതി ഉള്ളോടാ? ആ സാറേ, ഇത് ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ പൊട്ടിച്ചു പോലും.
കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ് സംഭവം. ചങ്ങനാശ്ശേരി പുഴവാത് സ്വദേശി 24 വയസ്സുള്ള അമ്പാടി ബിജു, ഹൗസിംഗ് ബോർഡ് കോളനി 24 വയസ്സുള്ള TS Akhil എന്നിവരാണ് ബണ്ണുകൾക്കുള്ളിൽ MDMA ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്നാണ് പെരുന്ന രാജേശ്വരി കോംപ്ലക്സ് ജംഗ്ഷന് സമീപം വെച്ച് ഇരുവരെയും പിടികൂടി ബാഗ് പരിശോധിച്ചത്. ക്യാരി ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ബണ്ണുകൾക്കുള്ളിലാണ് മാരക ലഹരി സൂക്ഷിച്ചു വെച്ചിരുന്നത്. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam TELEVISION, Kottayam.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.